മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരകുടുംബമാണ് ജയറാമിന്റേത്. ചെറിയ പ്രായം തൊട്ട് കാളിദാസനും മാളവികയും മലയാളികൾക്ക് മുന്നിലാണ് വളർന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വിശേഷങ്ങൾ എന്നും ശ്രദ്ധയോടെ മലയാളികൾ കാത്തിരിക്കാറുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ജയറാമിന്റെ വീട്ടിൽ ഏറ്റവും വിശേഷപ്പെട്ട ആഘോഷം നടന്നത്. നാളത്തെ പ്രണയത്തിനൊടുവിലാണ് Kalidas Jayaram കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വിവാഹ നിശ്ചയം നടത്തുന്നത്. ഇതിനു പിന്നാലെ തന്നെ മാളവികയുടെ വിവാഹ നിശ്ചയവും നടന്നിരുന്നു. ഹിന്ദു ആചാരപ്രകാരം ഗംഭീരമായ എൻഗേജ്മെന്റിന് ശേഷം ഇപ്പോൾ ഇതാ മാളവികയുടെ വിവാഹം ആർഭാടമാക്കാനിരിക്കുകയാണ് ജയറാമും പാർവതിയും. മാളവികയുടെ ക്രിസ്ത്യൻ ലുക്കിലുള്ള വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുകയാണ്. രണ്ട് രീതിയിലും ചടങ്ങുകൾ നടത്തി മകളുടെ വിവാഹം വ്യത്യസ്തമാക്കിയിരിക്കുകയാണ് ജയറാം. എൻഗേജ്മെന്റ് ഹിന്ദു ആചാരവും വിവാഹം ക്രിസ്ത്യൻ ആചാരവും നടത്തുന്ന വ്യത്യസ്ത കപ്പിളായി മാറി മാളവികയും നവനീതും. എഞ്ചിനീയർ ആയ നവനീതിനെ മാട്രിമോണി വഴിയാണ് ജയറാമിന്റെ കുടുംബം തിരഞ്ഞെടുത്തത്. പിന്നീട് മകളുടെ സമ്മതപ്രകാരം വിവാഹം തീരുമാനിക്കുകയായിരുന്നു.